ദേശഭാഷാ വ്യത്യാസമില്ലാതെ ഭൂമിയെ സംരക്ഷിക്കുക എന്ന സന്ദേശമുയർത്തി സൈക്കിളിൽ 1600 കിലോമീറ്റർ സഞ്ചരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ ഒരു കൂട്ടം സൈക്കിൾ ക്ലബ് അംഗങ്ങൾ. ലത്തൂരിൽ നിന്ന് ആരംഭിച്ച് ശബരിമല വഴി തിരുവനന്തപുരത്തേക്കാണ് ഇവരുടെ സൈക്കിൾ യാത്ര.
മഹാരാഷ്ട്രയിലെ ഉദ്ഗിർ സൈക്കിൾ ക്ലബിൽ 150-ലധികം അംഗങ്ങൾ ഉണ്ട്. ദിവസവേതന തൊഴിലാളികൾ മുതൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വരെയുള്ളവരുണ്ട്. ഇവരിൽ 36 പേരാണ് മഹാരാഷ്ട്രയിൽ നിന്ന് ഇത്തവണ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. എല്ലാവരും ഒരുമിച്ച് സൈക്കിൾ ചവിട്ടുന്നത് ഒരേ സന്ദേശം ലോകത്തിന് കൈമാറാൻ. ഭൂമിക്ക് വേണ്ടി സേവ് സോയിൽ എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി 1600 കിലോമീറ്ററാണ് സൈക്കിളിൽ ഇവർ സഞ്ചരിക്കുന്നത്.
हम लोग महाराष्ट्र से आए। हम लोग 35 लोगों का टीम है और 4 क्रू मेंबर्स है। हम महाराष्ट्र लातूर से पद्मनाभ स्वामी त्रिवेंद्रम जा रहे हैं और ये टोटल जर्नी हमारा 1600 किलोमीटर्स का है। हम लोग इसको 10 डेज में कवर करने वाला है।
10 ദിവസത്തെ യാത്രകളിൽ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ വിശ്രമം. അയ്യപ്പന്റെ നാടായ ശബരിമലയിലും സന്ദേശമെത്തിച്ച് കേരളത്തിന്റെ തലസ്ഥാനത്ത് അനന്തപത്മനാഭന്റെ മണ്ണിൽ ഈ മഹത്തായ സൈക്കിൾ യാത്ര അവസാനിക്കും. മണ്ണ് സംരക്ഷണം, ജലസംരക്ഷണം, ഭൂമിയുടെ സംരക്ഷണം, ആകെ ആ സന്ദേശവും പരത്തിയാണ് മഹാരാഷ്ട്രയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഇവർ യാത്രയായിട്ടുള്ളത്. നമ്മളും ഏറ്റെടുക്കേണ്ട ഒരു സന്ദേശമാണ് ഇതെന്ന് നമുക്ക് കരുതാം. CV Shibu, Kerala Vision News, Wayanad.